Hi everyone, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വെരിക്കോസ് വെയിനെ കുറിച്ചാണ്. വളരെ കോമൺ ആയി കാണപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ. ശരീരഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന വെയിനുകളിലെ വാൽവുകൾക്ക് തകരാർ സംഭവിക്കുമ്പോഴാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്. ഇത് കൂടുതലായും കാണപ്പെടുന്നത് കാലുകളിലാണ്. വെരിക്കോസ് വെയിന്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അമിതവണ്ണം, പ്രായം കൂടുമ്പോൾ, സ്മോക്കിംഗ്, പാരമ്പര്യം, പ്രഗ്നൻസി, അതുപോലെ സ്ഥിരമായി നിന്ന് ജോലി ചെയ്യുമ്പോഴും ദീർഘനേരം ഇരുന്നുള്ള ജോലി ചെയ്യുമ്പോഴും കാലുകളിലെ വെയിൻസിന് സമ്മർദ്ദം കൂടി വെരിക്കോസ് വെയിൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രധാന ലക്ഷണങ്ങൾ: കാലുകളിലെ വെയിൻസ് തടിച്ച് വീർത്ത് കാണപ്പെടും, കാല് കഴപ്പും വേദനയും തളർച്ചയും ഉണ്ടാകും, ആ ഭാഗത്തെ സ്കിന്ന് കട്ടിയാവുകയും ഇരുണ്ട നിറത്തിൽ കാണപ്പെടുകയും ചെയ്യും. വെരിക്കോസ് ഉള്ള ഭാഗത്ത് ചൊറിച്ചിലും അതുപോലെ ഉണങ്ങാത്ത അൾസർ പോലെയുള്ള മുറിവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡോപ്ലർ സ്കാൻ വഴി വെരിക്കോസ് വെയിൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ട്രീറ്റ്മെന്റിൽ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സസൈസ് ചെയ്യുന്നതും സ്മോക്കിംഗ് നിർത്തുന്നതും വണ്ണം കുറയ്ക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ വെരിക്കോസ് വെയിൻ ആദ്യമേ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും മാറ്റാൻ കഴിയും. Sclerotherapy injections, laser therapy, glue therapy, അതുപോലെ സർജറീസും ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.